നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നോമ്പ് തുറക്കുന്ന വേളയിൽ സത്യവിശ്വാസികൾ പാഴാക്കി കളയുന്ന ഒരു വലിയ നന്മയുണ്ട്, അത് പ്രാർത്ഥനയാണ്. ദുആകൾക്ക് ഇജാബത്ത് ലഭിക്കുന്ന മാസമാണ് Ramalan. നോമ്പുകാരുടെ ദുആ പ്രത്യേകമായി സ്വീകരിക്കും. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ദുആക്ക് കൂടുതൽ ഇജാബത്തുണ്ട്, കൂടുതൽ സ്വീകാര്യതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന നേരം തട്ടിമാറ്റപ്പെടാത്ത പ്രാർത്ഥന വേളയുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ വീടുകളിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് തട്ടിപ്പാച്ചിലായിരിക്കും. നോമ്പ് തുറക്കുന്ന ആഹാരങ്ങൾ തയ്യാറാക്കുന്നതിലും സമാഹരിക്കുന്നതിലും ഉമ്മമാരും വീട്ടുകാരും ഈ അനുഗ്രഹീതമായ സമയം നഷ്ടപ്പെടുത്തി കളയുകയാണ്. അതുകൊണ്ട് മാന്യന്മാരായ പുരുഷന്മാർ വീട്ടുജോലികളിൽ Ramalan ഇൽ സ്ത്രീകൾക്ക് ഒരു കൈത്താങ്ങായി കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഭാര്യമാർക്കും സഹോദരിമാർക്കും ഈ അസുലഭ നിമിഷം കൈകാര്യം ചെയ്യാനും പ്രയോജനപ്പെടുത്താനും സാധിക്കും. നോമ്പ് തുറക്കുന്ന വേളയിൽ പ്രാർത്ഥന നിരതരായി കഴിയാൻ സാധിക്കും. പ്രവാചക പുങ്കവൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന ലിസ്വാഇമി ഇൻദ ഫിത്രിഹി ലദഅവതും മാ തുറദ്. തീർച്ചയായും നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന വേളയിൽ തട്ടിമാറ്റപ്പെടാത്ത, തള്ളപ്പെടാത്ത ഒരു പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന വേളയിൽ ദുആകൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളും പ്രാർത്ഥനകളും സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.